ഇന്ന് നമുക്ക് എണ്ണയിലൊന്നും വറുത്ത് കോരാതെ നോമ്പ് തുറക്കുന്ന സമയത്ത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു Sandwich റെസിപ്പി നോക്കാം കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കി അതിൻ്റെ അകത്തേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചേർക്കേണ്ട, ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഒരു 200 ഗ്രാം ബോൺലെസ് ചിക്കൻ ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് മുറിച്ചിട്ടുള്ളത് ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കൊരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് അതിൻ്റെ അകത്ത് വരുന്ന ആ വെള്ളമെല്ലാം ഒന്ന് ഡ്രൈ ആക്കിയിട്ട് ഇതുപോലെ ആക്കിയെടുക്കുക. അപ്പോഴത്തേനും ചിക്കൻ ഏകദേശം കുക്കായിട്ട് വന്നോളും. എന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഒരു 2 വെളുത്തുള്ളി ചതച്ചെടുത്തതും പിന്നെ ഒരു വലിയ സവോള ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. അതൊന്നും കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, സവോള ഒന്നും കുക്ക് ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അതിൻ്റെ അകത്തേക്ക് തന്നെ ഒരു വലിയ ക്യാപ്സിക്കം ഇതുപോലെ അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. ക്യാപ്സിക്കം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ അകത്തേക്ക് ഒരു അര ടീസ്പൂണോളം ചില്ലി ഫ്ലേക്സ്, അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂണോളം മുളക് പൊടി, പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും ചേർത്തിട്ട് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ സോയാ സോസും ഒരു ടീസ്പൂൺ ചില്ലി സോസും അങ്ങ് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് മെയിനായിട്ടൊരു കാര്യം ചേർക്കാനുള്ളത് ഫ്രഷ് ക്രീമാണ് കേട്ടോ. ഫ്രഷ് ക്രീം ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് ഈ ഒരു ഫില്ലിങ്ങിന്. അപ്പോൾ ഞാൻ അമൂലിൻ്റെ ഒരു ഫ്രഷ് ക്രീം ഒരു കാൽ കപ്പോളം ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു ഫ്രഷ് ക്രീം ഇതിൻ്റെ അകത്ത് വരുന്ന സമയത്ത്. ഇനി ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് കുറച്ച് മൊസറല്ല ചീസും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. ഈ ക്രീമും ചീസും കൂടെ ഒരുമിച്ച് വരുമ്പോഴേ ഭയങ്കര ടേസ്റ്റാണ് ഈ ഒരു ഫില്ലിങ്ങിന്. അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം മാത്രം ചീസ് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാണ് നമ്മുടെ ഫില്ലിംഗ് എന്ന് പറയുന്നത് കേട്ടോ. അത് ഏതിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു, നമ്മൾ എന്തിൻ്റെ കൂടെ വെച്ചാലും നല്ല ടേസ്റ്റാണ് ഈ ഒരു ഫില്ലിങ്. ഞാനിപ്പോൾ ഇത് ഫില്ല് ചെയ്യാനായിട്ട് പോകുന്നത് അറബിക് ബ്രെഡിൻ്റെ അകത്ത് വെച്ചിട്ടാണ് കേട്ടോ. അതിന് പകരം നിങ്ങൾക്ക് പുറത്തുനിന്ന് വാങ്ങിക്കുന്ന നമ്മുടെ കട്ടിയുള്ള കുബൂസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ യൂസ് ചെയ്യാം. കുറച്ച് കട്ടിയുള്ള ഈ ടൈപ്പിലുള്ള ഏതെങ്കിലും ബ്രെഡ് എടുത്താൽ മതി. എന്നിട്ട് പാനിലൊരു ഇത്തിരി ഓയിലാക്കി കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഒരു ബ്രെഡ് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് നിറയെ വെച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കണം, എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുക. അതിന് ശേഷം മറ്റൊരു ബ്രെഡ് വെച്ചിട്ട് ഇതൊന്ന് കവർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കൈ വെച്ച് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ഹൈ ഫ്ലെയിമിൽ ഇട്ടതിൻ്റെ പുറമെ പെട്ടെന്ന് കരിഞ്ഞു പോകും. എന്നിട്ട് ഒറ്റ മിനിറ്റ് മതി ഒരു സൈഡൊന്ന് കുക്കായി കിട്ടാനായിട്ട്. ചെറുതായിട്ടൊന്ന് കളർ മാറിക്കഴിഞ്ഞാൽ നമുക്കതങ്ങ് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ചൂടോട് കൂടി തന്നെ നമുക്കത് കട്ട് ചെയ്ത് കഴിക്കാം കേട്ടോ. ഈ ഒരളവിൽ ഞാൻ ഇതുപോലത്തെ രണ്ടെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് 4 കുബൂസ് വെച്ചിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം 4 പേര് കഴിക്കാൻ പറ്റുന്ന ഒരളവാണ് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് വയറന്നെ ഒരു 2 പീസ് കഴിച്ചാൽ തന്നെ ഫില്ലിങ് ആവുന്നൊരു സംഭവമാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കൂ, എന്തായാലും ഇഷ്ടമാവും. പിന്നെ അധികം എണ്ണയും കാര്യങ്ങളൊന്നും ഇല്ലാതെ വറുത്ത് കോരാതെ നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് കഴിക്കാൻ പറ്റുന്നൊരു നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് പറയാം. പുതിയ നല്ല ഈസി റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.